നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരുപാട് അത്ഭുതവും നമ്മളിൽ വിശ്വസനീയമാം വിധം മനസ്സിൽ ആഴ്ന്നുപോയതുമായ പുരാണകഥകളിലെ അത്ഭുത ജീവികളെക്കുറിച്ചാണ്. നമ്മുടെ പഴമകഥകൾ കേട്ടിട്ടുണ്ട്, ആകാശത്തിലൂടെ പറക്കുന്ന കുതിരകൾ, 1000 തലകളോടെ കിടക്കുന്ന ഭയാനക പാമ്പുകൾ, മനുഷ്യനായി തോന്നുന്ന പക്ഷിമുഖങ്ങൾ, കാടുകൾക്കകത്ത് അതിജീവിച്ച ഭൂതങ്ങൾ, പിന്നെ അനേകം മുഖങ്ങളോടുകൂടിയ അത്ഭുത ജന്മങ്ങൾ. ഇവയൊക്കെ കേവലം കഥകളാണോ? അല്ലെങ്കിൽ ഒരു കാലത്ത് ഈ ഭൂമിയിൽ യഥാർത്ഥത്തിലുണ്ടായിരുന്നോ? ഇതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നമ്മുടെ പുരാണങ്ങളിലേക്കാണ് മനസ്സെത്തുന്നത്. ഹിന്ദുമതത്തിലെ പുരാണങ്ങൾ വെറും കഥകളല്ല. ഇത് ആഴമുള്ള അറിവുകൾ മറച്ചുവച്ചിരിക്കുന്ന രൂപത്തിലാണ് എഴുതപ്പെട്ടത്. ചില ജീവികൾ നമ്മൾ ഇന്ന് കാണുന്നില്ല എന്നത് മാത്രം കൊണ്ട് അവയെ നിഷേധിക്കാൻ നമുക്കാവില്ല. ഉദാഹരണത്തിന്, പല കഥകളിലും ആവർത്തിച്ചുള്ള ചില ജീവികളിലൊരാളാണ് ശേഷനാഗം അഥവാ 1000 തലയുള്ള അനന്തൻ എന്ന മഹാസർപ്പം. പത്മപുരാണം, Bhagavatham, മഹാഭാരതം മുതലായവയിൽ വ്യക്തമാക്കുന്നത് Vishnu ഭഗവാൻ ക്ഷീരസമുദ്രത്തിൽ അനന്തശേഷനാഗത്തിന്റെ മുകളിൽ കിടക്കുന്നവനെന്നാണ്. അനന്തതയുടെ പ്രതീകമായി, ദൈവികതയുടെ അടിത്തറയായി, അവിശ്വസനീയമെങ്കിലും നിഷേധിക്കാനാവാത്ത വിധം നമ്മുടെ ഒക്കെ മനസ്സിൽ ഉറച്ചുപോയ രൂപം. ഇതുപോലെ തന്നെ മനുഷ്യ ശരീരവും അതിനുമേലൊരു സിംഹത്തിന്റെ തലയും ചേർന്നിരിക്കുന്ന നരസിംഹ അവതാര രൂപം. ഭക്തിയും സത്യവും ഉറപ്പാക്കാൻ ഭഗവാൻ മഹാവിഷ്ണുവിന്റെ അവതാര രൂപം. അത് കേവലം ഭയത്തിനായല്ല, മറിച്ച് ധർമ്മത്തെ സംരക്ഷിക്കാനും അതിനെതിരെ നിൽക്കുന്ന അതിക്രമങ്ങളെ നശിപ്പിക്കാനും വേണ്ടിയാണ് ഭഗവാൻ നരസിംഹമെന്ന അത്ഭുത രൂപം സ്വീകരിച്ചത്. അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിൽ കാണുന്ന കുറച്ച് വിചിത്ര രൂപങ്ങൾ, ആനയുടെ തലയുമായോ പല്ലിയുടെ വാലുമായോ ഉണ്ടാകുന്ന രൂപങ്ങൾ, ഇത്തരം സംയുക്തമായ ജീവികൾ പുരാതന കേരള ശില്പശാസ്ത്രം വരെ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നുണ്ട്. ഇവയ്ക്ക് വെറുമൊരു ആകൃതി മാത്രമല്ല, ഓരോന്നിലും ഭയം, സംരക്ഷണം, ധാർമ്മികത എന്നിങ്ങനെയുള്ള ഗുണങ്ങൾ സൂക്ഷ്മമായി നിറഞ്ഞിരിക്കുന്നു. നമുക്ക് സ്വർഗീയ സംഗീതം പറഞ്ഞു തരുമെന്ന് വിശ്വസിച്ചിരുന്ന ചില ജീവികൾ, മനുഷ്യ ശരീരവും പക്ഷിമുഖവും ചേർന്ന ജീവികൾക്ക് പുരാണങ്ങളിൽ വിശിഷ്ടമായ സ്ഥാനമുണ്ട്. കിംപുരുഷന്മാർ അഥവാ കിന്നരന്മാർ. മനുഷ്യന്റെ ശരീരം, പക്ഷേ പക്ഷിയുടെ തല അല്ലെങ്കിൽ പക്ഷി പോലുള്ള മുഖഭാവമുള്ളതാണ് ആകൃതിയായി കാണപ്പെടുന്നത്. ഇവരെ Bhagavatham, മഹാഭാരതം, Ramayanam എന്നിവയിൽ പരമഭക്തരായ ദിവ്യജീവികളായി ചിത്രീകരിക്കുന്നു. അതുപോലെ തന്നെ നദീദേവതകളുടെ അനുയായികൾക്ക് കൂടെ ഒരു ജലജീവിയുമുണ്ടായിരുന്നു. അതിന്റെ ശരീരത്തിൽ മീന്റെ ആകൃതിയും തലയിൽ മുതലയുടെ രൂപവും. നദികളുടെയും ജലശക്തിയുടെയും ആഴം പ്രതിനിധീകരിച്ച അത്ഭുത രൂപം. മറ്റൊരത്ഭുതമെന്നാൽ കുതിരയുടെ മുഖം പോലെയുള്ളൊരു ദൈവം ഹയഗ്രീവൻ. വേദങ്ങൾ നഷ്ടപ്പെട്ടപ്പോൾ അത് തിരികെ നേടാൻ Vishnu ഭഗവാൻ ഹയഗ്രീവന്റെ രൂപമെടുത്തു. ജ്ഞാനത്തിന്റെയും വിദ്യയുടെയും ദൈവമാണ് ഹയഗ്രീവൻ. വിദ്യാർത്ഥികൾ ഹയഗ്രീവനെ വിദ്യാദായകനായുള്ള ദൈവമായി ആരാധിക്കുന്നു. ഹയഗ്രീവ ഗായത്രി മന്ത്രം ജ്ഞാനത്തിനായി Parayanam ചെയ്യാറുണ്ട്. ഇത് അറിവിനെയും ജ്ഞാനത്തെയും ഒരു ജീവിയിലൂടെ പ്രതിനിധീകരിച്ച അതുല്യ വിശ്വാസമാണ്. കാടുകളെ കേന്ദ്രീകരിച്ചുള്ള വിശ്വാസങ്ങളാണ് നമ്മുടെ മറ്റു ചില ജീവികളിലും. കാട്ടിൽ താമസിക്കുന്ന മനുഷ്യർക്കൊരു കാലത്ത് ദൃശ്യമായിരുന്ന ശക്തികളായിരുന്നവോ എന്ന സംശയം പല പ്രാചീന വിശ്വാസങ്ങളിലുണ്ട്. വനഭൂതങ്ങൾ എന്നത് മനുഷ്യൻ കാണാതെ പോകുന്ന, കാട്ടിൽ തന്നെ ജീവിച്ചിരുന്നതായും ഇന്ന് ദൃശ്യമല്ലാതായതും വിശ്വസിക്കപ്പെട്ട ദൈവിക ശക്തികൾ.
അദൃശ്യജീവികൾ, പ്രകൃതിയുടെ സംരക്ഷകാത്മാക്കൾ. പുരാണങ്ങളിൽ ചിലരുടെയും ദൈവങ്ങളുടെയും രൂപങ്ങൾ 10 തലകളോടെയോ 5 മുഖങ്ങളോടെയോ കാണുന്നു. ഇത് ശരിക്കും ശരീരത്തിന്റെ മാറ്റമല്ല, മറിച്ച് ഇത് ചിന്തയുടെ ആഴം, ജ്ഞാനത്തിന്റെ വിശാലത, ഒരേ സമയം പലതും കാണാൻ കഴിയുന്ന ആത്മബോധം, അറിയലിന്റെ ശക്തി, ഇവയെല്ലാം പ്രതിനിധീകരിക്കുന്ന ഒരു ദൃശ്യരൂപമാണ്. ഇവയെല്ലാം കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ അവയ്ക്ക് ഓരോന്നിനും ഓരോ ആത്മീയ വശം കൂടിയുണ്ട് എന്ന് നാം അറിയണം. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. ആഴമുള്ള പല അറിവുകളും മറച്ചുവെച്ചിരിക്കുന്ന രീതിയിലാണ് നമ്മുടെ പല ഹിന്ദുമത ഗ്രന്ഥങ്ങളും എഴുതപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ മുൻകാല പിതാക്കന്മാർക്ക് കൂടുതൽ മനസ്സിന്റെ ആഴമുണ്ടായിരുന്നോ? ഇന്ന് നമ്മൾ കാണാതെ പോയ ചില ലോകങ്ങൾ ആ സമയത്ത് അവർക്ക് തുറന്നുകിടക്കുകയായിരുന്നു. ഇതെല്ലാം ചിന്തിച്ചാൽ തോന്നുന്നുണ്ട്, പുരാണങ്ങളിൽ കാണുന്ന ജീവികൾ മനുഷ്യർ സൃഷ്ടിച്ച കെട്ടുകഥകൾ അല്ലെങ്കിൽ വെറും ഭയമുണർത്താനുള്ള സങ്കല്പങ്ങളായിരുന്നില്ല. അതിനേക്കാൾ വലിയൊരു ദൈവീക അറിവിന്റെ വാതിലുകളായിരുന്നു. ഈ ആശയം നിങ്ങൾക്കിഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവെക്കൂ. ഇനിയുള്ള ദിവസങ്ങളിൽ ഭക്തിയോടെയും ആഴമുള്ള ദർശനങ്ങളോടും കൂടിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.